Welcome back to House of Football. Brazil nil Costa Rica nil. ബ്രസീലിനൊരു വൻ ഷോക്കാണ് കോസ്റ്റാറിക്ക വെച്ചു കൊടുത്തത്. ഡ്രോ ആയെങ്കിൽ പോലും ബ്രസീലിന് ശരിക്കും പറഞ്ഞാൽ ഈ മത്സരം തോൽവിക്ക് തുല്യമാണ്. മാത്രമല്ല ഇനിയുള്ള മത്സരങ്ങളെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. കൊളംബിയൊക്കെ നല്ല കളിയാണ്, അതുപോലെ പരാഗ്വയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കളിയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ജനറലി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉറുഗ്വേയുടെ മത്സരം കണ്ടു, അതുപോലെ തന്നെ ഇന്ന് ബ്രസീൽ കോസ്റ്റാറിക്ക മത്സരം കണ്ടു. ശരിക്കും യൂറോയുടെ ആദ്യത്തെ ആ മത്സരങ്ങൾ, ഇപ്പോൾ ഒത്തിരി ഇംഗ്ലണ്ടിൻ്റെ മത്സരങ്ങളും അതുപോലെ രാത്രി പന്ത്രണ്ടരയുടെ കുറേ മത്സരങ്ങളുണ്ട്, അതൊക്കെ ഭയങ്കര ബോറിങ് പോലെ തോന്നുന്നത്. പക്ഷേ ഒരു എൻ്റർടൈൻമെൻറ്റ് പെർസ്പെക്റ്റീവിൽ നോക്കിക്കഴിഞ്ഞാൽ കോപ്പ മത്സരങ്ങളാണ് കുറച്ചും കൂടി എൻ്റർടൈനിങ് ആയിട്ട് എനിക്കിപ്പോൾ ഇന്നലെ ഇന്നും കളി കണ്ടതിൽ എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ അമേരിക്കയിലെ സ്റ്റേഡിയങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വൻ സ്റ്റേഡിയമാണ്. അപ്പോൾ ഇന്ന് നടന്ന സോഫി സ്റ്റേഡിയം എന്ന് പറഞ്ഞ സ്റ്റേഡിയം അതൊരു അസാധ്യ സ്റ്റേഡിയം ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഔട്ട് സൈഡ് വ്യൂസൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉള്ളിലുള്ള ആ ത്രീ സിക്സ്റ്റി ഡിഗ്രി സ്ക്രീനൊക്കെ നമ്മൾ ബെർണബൂലത് ഫിറ്റ് ചെയ്തപ്പോൾ നമുക്കൊരു അത്ഭുതമായിട്ട് തോന്നി ഫുട്ബോൾ ആരാധകർക്ക്. പക്ഷേ അവിടെ ഓൾറെഡി നേരത്തെ തന്നെ അങ്ങനത്തെ സ്റ്റേഡിയങ്ങളൊക്കെ ഉണ്ടെന്ന് നേരത്തെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അമേരിക്കയിലെ സ്റ്റേഡിയങ്ങൾ വൻ സെറ്റപ്പാണെന്നുള്ള കാര്യം. ഇപ്പോൾ എന്തായാലും ഇന്നലെ സോറി ഇന്ന് ആ മത്സരം കണ്ടപ്പോഴാണ് ആ കാര്യത്തെക്കുറിച്ച് റിയലൈസ് ചെയ്തത്. ഇപ്പം എന്തായാലും വേൾഡ് കപ്പിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് ഒത്തിരി അങ്ങനത്തെ കാഴ്ചകളെ കാണാൻ പറ്റുമായിരിക്കും. ഇപ്പം എന്തായാലും കളിയിലേക്ക് മടങ്ങി വരാം. നമുക്കറിയാം ഈ രണ്ട് ടീമുകളുടെയും ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ അന്തരമുണ്ട്. ഇപ്പോൾ ഈ ഒരു കോസ്റ്റാറിക്ക ലൈനപ്പിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പരിചയമുള്ള പ്ലെയർ എനിക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഇതിനകത്ത് ആകെ യൂറോപ്പിൽ കളിക്കുന്ന ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിൽ മിഡ്ഫീൽഡിൽ കളിക്കുന്ന ബ്രാൻഡൻ അഗിലേറ എന്ന് പറഞ്ഞ പ്ലെയറാണ്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ പ്ലെയറാണ്, പക്ഷേ ലോണിലൊക്കെ സെക്കൻഡ് ഡിവിഷനിലൊക്കെയാണ് കളിക്കുന്നത്. അപ്പോൾ അത്രയും ഒരു വീക്ക് സ്ക്വാഡും ബ്രസീലിൻ്റെ സ്ക്വാഡെന്ന് പറഞ്ഞാൽ അത്രയും സ്റ്റാർ വാല്യൂ ഒക്കെയുള്ള പ്ലെയേഴ്സൊക്കെ ഉള്ള സ്ക്വാഡാണ്. അപ്പോൾ ഈസി ആയിട്ട് അവർ അടിച്ചിടുന്നാണ് വിചാരിച്ചത്. പക്ഷേ ഓവറോൾ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ പൊസിഷനൊക്കെ ബ്രസീലിനായിരുന്നു, അറ്റാക്ക് ചെയ്ത് ബ്രസീലായിരുന്നു. അത് നമ്മൾ എക്സ്പെക്റ്റഡ് ആണ്, അവരിൽ നിന്ന് അത്രയും പ്രതീക്ഷിക്കും, കാരണം അത്രയും ക്വാളിറ്റി ഉള്ള പ്ലെയേഴ്സാണ്. മീൻ വൈൽ കോസ്റ്റാറിക്കയ്ക്ക് ആകെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഡിഫെൻസീവായിട്ടിരിക്കുക, ഗോള് കൺസീഡ് ചെയ്യാതിരിക്കുക, കിട്ടുന്ന സമയത്ത് പോയി കൗണ്ടർ അടിക്കുക എന്നുള്ളതാണ്. അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാര്യമായിട്ടുള്ള എൻഡ് പ്രൊഡക്റ്റ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. പക്ഷേ ബോൾ നീക്കുന്നുണ്ടായിരുന്നു, കിട്ടുന്ന സമയത്ത് അവർ മുമ്പിലേക്ക് ബോൾ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അവരുടെ ഭാഗത്ത് നിന്ന് ഷോട്ട് ഓൺ ടാർഗറ്റോ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. പക്ഷേ ബ്രസീലിനാകെ ചെയ്യാനുള്ളത് ഇത് എങ്ങനെയെങ്കിലും ആ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യുക, അതിൻ്റെ ഇടയിലൂടെ ഗോൾ അടിക്കുക എന്നുള്ളതാണ്. ബ്രസീൽ കാര്യമായിട്ടുള്ള ചാൻസ് ഒന്നും തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ആകെ ഒരു ബിഗ് ചാൻസാണ് ക്രിയേറ്റ് ചെയ്തത്, ബാക്കിയൊക്കെ ഷോട്ടുകൾ എടുത്തതാണ്. ഒത്തിരി ഷോട്ടുകളൊക്കെ അവരെടുത്തു, കുറേയൊക്കെ ഗോളി സേവ് ചെയ്തു, ഗോളിയുടെ നല്ല സേവുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭാഗ്യം കോസ്റ്റാറിക്കയുടെ ഒപ്പം ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇതിനകത്തേക്ക് വരുമ്പോൾ ഒരു ഫാക്ടർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും മത്സരം ബ്രസീൽ ജയിക്കേണ്ടതാണ്. ബ്രസീലിൻ്റെ കളി മോശമാണെന്നുള്ള കാര്യം ഇതിന് മുമ്പത്തെ റിവ്യൂ പ്രിവ്യൂ വീഡിയോയിൽ നമ്മൾ ചെയ്തിരുന്നു. പക്ഷേ ആ സമയത്ത് കുറേ ബ്രസീൽ ഫാൻസ് എവിടെ നിന്നൊക്കെ വന്നതിനെ തെറി വിളിക്കാനൊക്കെ വന്നിരുന്നു. ഇപ്പം എന്തായാലും ഈ കളിയിൽ നമുക്ക് ശരിക്കും അത് വിസിബിളായിട്ട് കാണാൻ പറ്റി. അവർക്ക് എൻഡ് പ്രൊഡക്റ്റ് ഇല്ല. പക്ഷേ ക്ലബ്ബ് ഫുട്ബോളിലേക്ക് വരുമ്പോൾ വിനീഷ്യസും റോഡ്രിയും ഒക്കെ ആണെങ്കിലും അന്യായ ക്ലച്ച് പ്ലെയേഴ്സാണ്. പക്ഷേ ഈ കളിയിലേക്കൊക്കെ വന്നപ്പോൾ അവർ രണ്ടുപേരും ഭയങ്കര മോശമായിരുന്നു.
അതുപോലെ ബ്രസീലിൻ്റെ വലിയൊരു വീക്ക്നെസ് നമുക്കറിയാവുന്നതാണ്, നല്ല ഫുൾ ബാക്സ് ഇല്ല എന്നുള്ള കാര്യം. അവിടെ നിന്ന് ഓവർലാപ്പിംഗ് റൺസൊന്നും വരുന്നില്ല. ഡാനിലോ ആണെങ്കിൽ ഭയങ്കര സ്ലോ ആയിട്ടാണ് ഫീൽ ചെയ്തത്. അതുപോലെ അപ്പുറത്തുള്ള ഗുൽഹെർമെ അരാണ പുള്ളിക്കാരനാണെങ്കിലും കാര്യമായിട്ടുള്ള ക്രോസുകളൊക്കെ എന്തൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ ബോക്സ് ആണെങ്കിൽ കോസ്റ്റാറിക്ക പ്ലേയേഴ്സായിട്ട് ഓവർ ക്രൗഡഡ് ആണ്. പിന്നെ പോസ്റ്റും കോസ്റ്റാറിക്കനെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓവറോൾ നോക്കിക്കഴിയുമ്പോൾ ബ്രസീലിലെ ചാൻസ് ക്രിയേഷനെ പറ്റിയിട്ടാണ്. ക്ലിയർ കട്ട് ചാൻസുകളൊന്നും അവർ ക്രിയേറ്റ് ചെയ്യുന്നില്ല, എസ്പെഷ്യലി എതിർ ടീം ബസ് അങ്ങ് പാർക്ക് ചെയ്യുമ്പോൾ. പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, ബ്രസീൽ ഒരു ഗോൾ അടിച്ചിരുന്നു, അത് പക്ഷേ ഓഫ് സൈഡ് വിളിച്ചു. രണ്ട് മൂന്ന് മിനിറ്റ് വാറൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് അത് ഓഫ് സൈഡ് വിളിച്ചത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഫീഞ്ഞയുടെ നല്ലൊരു ക്രോസ് ആയിരുന്നു അത്, റോഡ്രിഗോ തല വെച്ചു. അതിനുശേഷം മാർക്കിനോസ് അടിച്ച് ഗോൾ കയറ്റി. പക്ഷേ റോഡ്രിഗോ തല വെച്ച സമയത്ത് ആ സമയത്തുള്ള ലൈൻ നോക്കിയപ്പോൾ മാർക്കിനോസ് ഓഫ് സൈഡ് പൊസിഷനിലായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഗോൾ ഡിസലോ ചെയ്തു. അപ്പോൾ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് റഫീഞ്ഞയുടെ ക്രോസിൻ്റെ സമയത്തുള്ള കാര്യമാണെന്നാണ് നോക്കിക്കൊണ്ടിരുന്നത് നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ സമയത്ത് റോഡ്രിഗോ ഓഫ് സൈഡ് അല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റ് സമയമൊക്കെ എടുത്തിട്ടാണ് ആ കാര്യത്തിൽ തീരുമാനമായത്. യൂറോയിൽ ആ കാര്യം വരുമ്പോൾ അവർ പെട്ടെന്ന് തന്നെ റിസൾട്ട് വരും. അപ്പോൾ അങ്ങനെ ലൈൻ വരച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല, റെഫറിക്ക് ആ ടെക്നോളജി അതിനത് കാണിച്ചു തരും. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാവിയോയും എൻട്രിക്കും ഇടയ്ക്ക് ഇറങ്ങിയിരുന്ന ഒരു പത്തിരുപത് മിനിറ്റ് അവർ കളിച്ചു. സാവിയോ വന്നിട്ട് നല്ല കളിയായിരുന്നു, ഡ്രിബ്ലിംഗ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ എൻട്രിക്ക് ഞാൻ ആക്ച്വലി ആദ്യമായിട്ടാണ് എൻട്രിക്കിൻ്റെ ഒരു മത്സരം ലൈവായിട്ട് കാണാമെന്നുള്ള വിചാരിച്ച് കണ്ടത്. പക്ഷേ എൻട്രിക്കിനാകെ മൂന്ന് ടച്ചേ എടുക്കാൻ പറ്റുള്ളൂ. എൻട്രിക്കിനെ കൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ വളരെ ഡിഫെൻസീവായി ഓർഗനൈസ് ആയിട്ടിരുന്ന് കോസ്റ്റാറിക്ക റിസൾട്ട് ഉണ്ടാക്കിയെടുത്തു. അതാണ് മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടാൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.